എല്ലാവർക്കും നമസ്കാരം. എങ്ങനെ ജീവിക്കണമെന്നറിയാതെ കുഴങ്ങുന്ന കുറേ മനുഷ്യരുണ്ട്. രാവിലെ എഴുന്നേൽക്കുന്നു, എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു. എന്തിനു വേണ്ടിയാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്നുള്ള ശരിയായ ദിശാബോധം പോലുമില്ലാത്തവർ. ഫ്രഞ്ച് ഭാഷയിൽ Raison d etre എന്നൊരു പ്രയോഗമുണ്ട്. ഉള്ളിലെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് ജീവിതം തേടുന്ന അതിബൃഹത്തായ ദർശനമാണ് ഇത്. KL മോഹനവർമ്മയുടെ ഒരു കഥയുണ്ട്. അതിൻ്റെ പേരിങ്ങനെയാണ്: സിയാറോ ലയോണിലെ പക്ഷികൾ. അതിൽ പ്രായമായ രണ്ടുപേരുടെ സംഭാഷണങ്ങളുണ്ട്. ഒരാൾ പറയുന്നു അദ്ദേഹത്തിൻ്റെ മകനെക്കുറിച്ചാണ്. മകൻ ഇപ്പോൾ വിളിച്ചാൽ വരില്ല, ശ്രദ്ധയില്ല, ജോലി മാത്രമേ ഉള്ളൂ, എൻ്റെ കാര്യങ്ങളിൽ താല്പര്യമേയില്ല. ഒരു പക്ഷേ പുതിയ കാലത്ത് വീട്ടിലെ വൃദ്ധരായവർ നേരിടുന്നൊരു പ്രതിസന്ധി കൂടിയാണത്. ജോലി തിരക്കുകളുടെ ലോകത്ത് മക്കൾ മുങ്ങിക്കഴിയുമ്പോൾ പലപ്പോഴും ഒറ്റപ്പെട്ടു പോകുന്ന വാർദ്ധക്യങ്ങൾ. ഈ സങ്കടം കേട്ടുകൊണ്ടിരുന്ന രണ്ടാമത്തെയാൾ അദ്ദേഹത്തോട് മറ്റൊരു വിഷയം എടുത്തിട്ട് സംസാരിക്കാൻ തുടങ്ങി. നിങ്ങൾ സിയാറോ ലയോണിലെ പക്ഷികളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? എന്നിട്ട് ആ പക്ഷികളെക്കുറിച്ചും അവയുടെ ആയുസിനെക്കുറിച്ചും അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചൊക്കെ വാചാലനായി. അദ്ദേഹം അതിങ്ങനെ കേട്ടുകൊണ്ടേയിരുന്നു. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം രണ്ടാഴ്ച കഴിഞ്ഞാണ് വീണ്ടും അവർ തമ്മിൽ കാണുന്നത്. അപ്പോൾ ഈ രണ്ടാമൻ പ്രതീക്ഷിക്കുന്നത് വീണ്ടും മകനെപ്പറ്റി കുറ്റം പറയുമെന്ന്. എന്നാൽ വീട്ടിലെ പ്രശ്നങ്ങളോ മകനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ അദ്ദേഹം ഓർമ്മിച്ചതേയില്ല. അദ്ദേഹം സംസാരിച്ചത് സിയാറോ ലയോണിലെ പക്ഷികൾ എന്ന പുസ്തകം താൻ വായിച്ചുവെന്നും ആ പക്ഷികളുടെ മനോഹാരിത അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിയെന്നുമാണ്. ഒരു വലിയ പാഠം ഇത് നമുക്ക് നൽകുന്നുണ്ട്. ഒരേ ചിന്തകളിൽ കുരുങ്ങിക്കിടന്ന് ആദിയും വ്യാധിയും ഉണ്ടാക്കുന്നതിന് പകരം നമുക്ക് പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാം. ക്രിയാത്മകമായ ചിന്തകൾ നമ്മളിൽ ഉണ്ടാകട്ടെ. ജീവിത വഴികളിൽ നമുക്കൊത്തിരി പ്രതിസന്ധികളുണ്ട്.
ധാരാളം പേര് നമ്മളെ ഇഗ്നോർ ചെയ്തിരിക്കാം. അപമാനവും പരിഹാസവും ഒക്കെ ഈ വഴികളിലുണ്ട്. അത്തരം മുള്ളുകൾക്ക് മുകളിലിരുന്ന് വേണോ നമ്മൾ ഇനി ജീവിക്കാൻ? അതല്ല നമ്മുടെ ജീവിത ലക്ഷ്യം. ലക്ഷ്യമില്ലാതെ മുമ്പോട്ട് പോകുന്നതുമല്ല. ജീവിതത്തിന് കൃത്യമായ ഒരു ദിശാബോധം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ജീവിതം സന്തോഷനിർഭരമാക്കാൻ എന്തെല്ലാം ക്രിയാത്മക മാർഗങ്ങൾ നമുക്ക് ചുറ്റിലുമുണ്ട്. അരിസ്റ്റോട്ടിലാണ് കുറിക്കുന്നത്, ഹോപ്പ് is awaking dream. നമ്മളെ ഉണർത്തുന്ന സ്വപ്നമാണ് പ്രത്യാശ. ഒരാൾ സ്വതന്ത്രനാകുന്നത് എപ്പോഴാണെന്ന് അരിസ്റ്റോട്ടിൽ കുറിക്കുന്നത് ഇങ്ങനെയാണ്: He who has overcome his fears will truly be free. കർത്താവിന്റെ തിരുവചനം പല പ്രാവശ്യം നമ്മളെ ഓർപ്പിക്കുന്നു, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട. എന്തിനാ മനസ്സിൽ ഇങ്ങനെ ഭയം നിറച്ച് ജീവിക്കുന്നത്? എന്തിനാണ് ആദിപേറി മുൻപോട്ട് പോകുന്നത്? ചിലയിടത്തൊക്കെ ചില സഹിഷ്ണുത നമ്മൾ കാണിച്ചേ മതിയാകൂ. അതുകൊണ്ടാ പറയുന്നത്, patience is bitter but its fruit is sweet. ചിലയിടത്ത് നമ്മൾ സഹിഷ്ണുത പ്രകടിപ്പിക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത് കയ്പായിരിക്കാം, എന്നാൽ അത് ഫലമിടും. ആ ഫലം മധുരം നിറഞ്ഞതാകും. ഒരു ചിന്തകൻ കുറിക്കുന്നു, we are the raison d'etre of the entire system. ദിശാബോധമില്ലാത്ത മനുഷ്യരാണ് ഈ ലോകത്തിന്റെ സിസ്റ്റത്തെ ഡിസോർഡർ ആക്കുന്നത്. നല്ല കാര്യങ്ങളിൽ വ്യാപൃതരാകാം. ജീവിക്കാനായി നല്ല ചിന്തകളെ കൂട്ടുപിടിക്കാം. നല്ല യാത്രകൾ നടത്താം. സന്തോഷമുള്ള കാര്യങ്ങൾ ഭംഗിയായി ചെയ്യാം. കുരിശു പോലും തൃപ്തിയുടെ ഇടമാക്കി മാറ്റിയ ക്രിസ്തുവിനെ ഒന്ന് ധ്യാനിച്ചേ. എന്താ പറയുന്ന ക്രൂശിൽ എനിക്ക് നിവൃത്തിയായി. ജീവിതത്തെ അതിൻ്റെ സമഗ്രതയോടെ നമുക്ക് സ്വീകരിച്ച് മുൻപോട്ട് പോകാം. എഫേസ്യർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 1, 2, 3 വാക്യങ്ങൾ. നിങ്ങളെ വിളിച്ചിരിക്കുന്ന വിളിക്ക് യോഗ്യമാം വണ്ണം പൂർണ്ണ വിനയത്തോടും സൗമ്യതയോടും ദീർഘക്ഷമയോടും കൂടെ നടക്കുകയും സ്നേഹത്തിൽ അന്യോന്യം പൊറുക്കുകയും ആത്മാവിൻ്റെ ഐക്യത സമാധാന ബന്ധത്തിൽ കാപ്പാൻ ശ്രമിക്കുകയും ചെയ്യുവിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, തിരുകൃപ ഞങ്ങളിൽ പകരണമേ. ആശയറ്റവരായി ജീവിപ്പാൻ വേണ്ടിയല്ല, ദിശാബോധം നഷ്ടപ്പെട്ടവരായി ഇടപെടുവാൻ വേണ്ടിയല്ല. ഇത് കർത്താവ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന വലിയ ദാനം. ആ ജീവിതത്തെ ഭംഗിയായി ഉപയോഗിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ.
തിന്മയ്ക്ക് കീഴ്പ്പെട്ട് പൈശാചികതകൾക്ക് അടിമകളായി ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയല്ല ഞങ്ങളെ വിളിച്ചിരിക്കുന്നത്. വിളിക്ക് യോഗ്യമാം വണ്ണം പ്രവർത്തിക്കുവാനാണ്. പലപ്പോഴും ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും തളർന്ന് അത് തന്നെ ധ്യാനിച്ച് ജീവിതത്തെ ജീർണതയിലേക്ക് കൊണ്ടുപോകുന്നവരുണ്ട്. യേശുവെ, നിരാശയിലകപ്പെട്ടവർക്ക് വേണ്ടി, തകർന്ന മനസ്സോടിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ വിടുതൽ നൽകണമേ, ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.